വളരെ മാന്യമായിട്ട് വീഡിയോ ചെയ്ത് ജീവിക്കുന്ന ഒരുപാട് സ്ത്രീകൾ നമ്മുടെ നാട്ടിൽ കൂടി വരുന്നുണ്ട്. മാന്യത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മാന്യമായിട്ട് മാത്രമേ അവർ വീഡിയോ ചെയ്യൂ. കുട്ടികൾക്കും വലിയവർക്കും എന്തിനു പറയുന്ന എല്ലാവർക്കും നല്ല രീതിയിൽ കാണാൻ പറ്റുന്നൊരു വീഡിയോ. പക്ഷെ അത് എപ്പോഴാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ കണ്ടു.
അപ്പൊ ഫാമിലിയുടെ ഒരു സപ്പോർട്ട് അല്ലെങ്കിൽ അവർക്കും പുറത്തിറങ്ങി നടക്കുമ്പോൾ മോളല്ലേ, അല്ലെങ്കിൽ മോളുടെ ഫോട്ടോ അവിടെ കണ്ടു ഇവിടെ കണ്ടു എന്നൊക്കെ ഫംഗ്ഷനൊക്കെ പോകുമ്പോഴത്തേക്കും.
ഇഷ്ടംപോലെ. അച്ഛന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നോക്കിയയുടെ ഒരു ഫോണാണ് അത്. അച്ഛന് ഇച്ചിരി ഡ്രിങ്ക്സ് ഒക്കെ കഴിക്കുന്ന ഒരാളാണ്. അങ്ങനെ ഞങ്ങൾ നമ്മുടെ നാട്ടുകാരി ഒരു പുള്ളിക്കാരത്തിയുമായിട്ട് ലെസ്ബിയൻ ഷൂട്ട് ചെയ്തു. ലെസ്ബിയൻ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇത് അച്ഛൻ്റെ മോളല്ലേ എന്നും പറഞ്ഞിട്ട് കാണിച്ചു കൊടുത്തു. കാണിച്ചു കൊടുത്തപ്പോൾ പുള്ളിക്കാരൻ ചിരിച്ചോണ്ടത് ഒന്നും പറഞ്ഞിട്ടില്ല. പുള്ളി അങ്ങനെ പറയുന്ന ഒരു ക്യാരക്ടറുള്ള ആൾ. മക്കളെ കുറ്റം പറയുക അല്ലെങ്കിൽ
ചേട്ടത്തിനെ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തി തരേണ്ട കാര്യമൊന്നുമില്ലല്ലോ. വളരെ മാന്യമായിട്ട് വീഡിയോ ചെയ്ത് ജീവിക്കുന്ന ഒരു പെണ്ണുങ്ങളാണ്. മനസ്സിലായില്ലേ? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മാന്യത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാന്യത വളരെ കുട്ടികൾക്കായാലും വലിയവർക്കായാലും വളരെ വ്യത്യസ്തമായ രീതിയിൽ വീഡിയോകളൊക്കെ ചെയ്ത് കാണാൻ പറ്റും. പക്ഷെ അത് എപ്പോഴും കാണാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രാത്രി 12 മണിക്ക് ശേഷമേ കാണാൻ പറ്റത്തുള്ളൂ. അങ്ങനത്തെ വീഡിയോസൊക്കെ ചെയ്യുന്നതാണ് ചേച്ചി. ചേച്ചിയുടെ വീഡിയോ ഒന്ന് കണ്ടാലോ? എങ്ങനെയാണ് ഒന്ന് കണ്ടിട്ട് വരാം.
Whoa, chili on the track. Somebody for a snack. She just smell like paper.
കണ്ടില്ലേ ചേച്ചിയുടെ വീഡിയോ? വളരെ മാന്യമായ ഡ്രസ്സ് ധരിച്ചിട്ട് വളരെ മര്യാദയോട് കൂടിയിട്ട് വീഡിയോ ചെയ്യുന്നൊരു ചേച്ചിയാണ്. ഇന്റർവ്യൂവിൽ ചോദിക്കുകയാണ്, ചേച്ചിയുടെ കുടുംബക്കാരാരെങ്കിലുമൊക്കെ ഈ വീഡിയോ കണ്ടാൽ പ്രശ്നമാക്കൂലേ? അപ്പം ചേച്ചി പറയാണ്, എൻ്റെ അച്ഛനൊരു നോക്കിയോടെ ഫോണാണ്, എൻ്റെ അച്ഛനെ ഏതോ ചേച്ചിയുടെ കൂട്ടുകാരി, അതായത് എൻ്റെ ന്യൂട്ട് വീഡിയോ, അതായത് ചേച്ചിയുടെ തുണ്ട് വീഡിയോ അച്ഛന് കാണിച്ചു കൊടുത്തെന്ന്. അച്ഛനത് കണ്ടിട്ട് ഒന്ന് ചിരിച്ചിട്ട് പോയെന്നൊന്നും മിണ്ടിയില്ല. എന്നിട്ട് ചിരിച്ചുകൊണ്ട് പറയാ, ആ മനുഷ്യൻ എന്താ പറയുക? അല്ല പൊണ്ണുമ്പിള്ളെ, ആ മനുഷ്യൻ എന്താ പറയുക? സ്വന്തം മകളുടെ നഗ്നമായ വീഡിയോ ഒരാൾ കാണിച്ചു കൊടുത്തിട്ട് ഇത് ചേട്ടൻ്റെ മോളല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരച്ഛന് എങ്ങനെ അത് പറയാൻ പറ്റും? സ്വന്തം മകളുടെ നഗ്നമായ വീഡിയോ കണ്ടിട്ട് ഒരു അച്ഛൻ കൊള്ളാമെന്നോ അല്ലെങ്കിൽ മോശമായെന്നോ എന്ന് പറയാൻ പറ്റുമോ? ചിരിച്ചിട്ട് പോയെന്ന്. പിന്നെ ആ അച്ഛൻ കുറ്റം പറയില്ല അല്ലെങ്കിൽ വഴക്ക് പറയില്ല എന്ന് പറഞ്ഞു. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. മനസ്സിലായില്ലേ? തല്ലി വളർത്തണമായിരുന്നു മക്കളെ, അല്ലെങ്കിൽ ഇതൊക്കെ കാണേണ്ടി വരും ആ അച്ഛനും. ഇതിൽ കൂടുതൽ ആ അച്ഛൻ എന്ത് പറയാനാ? എന്തായാലും ഞാൻ ഒരു വീഡിയോ ഈ പെണ്ണുമ്പിള്ളയുടെ കണ്ടായിരുന്നു. ഈ പെണ്ണുമ്പിള്ളയുടെ മോളോ ആരാണെന്ന് തോന്നുന്നു. ഈ പെണ്ണുമ്പിള്ളേനെ ഒരുക്കി വിടുന്നുണ്ട്. നാട്ടുകാർക്ക് തുണ്ട് വീഡിയോ കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് തള്ളച്ചീനെ ഒരുക്കി വിടുന്നുണ്ട് മകള്. വല്ലാത്ത കാലം തന്നെ മക്കളെ. ഇൻസ്റ്റാഗ്രാം തുറന്നാൽ ഇവളെയൊക്കെ പോലുള്ള കുറേ പെണ്ണുങ്ങളുടെ അഴിഞ്ഞാട്ടം തന്നെയാണ്, ഒന്നും പറയാനില്ല. അതിനൊരു പേരുണ്ടല്ലോ, എന്തത് ന്യൂട്ട് വീഡിയോ.
നമ്മുടെ നാട്ടിൽ ഇതിന് പഴയത് പേര് തന്നെയാണ് തുണ്ട് വീഡിയോ. ആ തുണ്ട് വീഡിയോ എന്നാണ് ഞങ്ങൾ പറയാറ്. ഞങ്ങൾ പയ്യന്മാർ സ്റ്റൈലൊക്കെ പുള്ളി പറയും, എടാ തുണ്ട് വീഡിയോ ഇറങ്ങിയടാ, തുണ്ട് വീഡിയോ ഇറങ്ങിയെന്ന് പറയും. അത് തന്നെ, അതിലും വലിയ വലിയ ഡെക്കറേഷൻ ഒന്നും കൊടുക്കണ്ട, തുണ്ട് വീഡിയോ അത്ര തന്നെ. ഇതിനെയൊക്കെ ഇന്റർവ്യൂ ചെയ്യാൻ വേണ്ടി കുറേ മഹിരോളികൾ, ഇവക്കൊന്നും വേറെ ഒരു പണിയില്ല എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഒന്നുമില്ല, ഒന്നും പറയാനില്ല, അടിപൊളി സംഭവം, സൂപ്പർ സെറ്റ്.